ഹലോ നമസ്കാരം, ഞാൻ സജിനി റജി. സജിനി ഹിയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ തക്കാളി പൂത്ത് വരുമ്പോഴാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു പൊടിയെ പറ്റിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് എൻ്റെ കൂട്ടുകാർ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോഴേ നമ്മളാണെങ്കിൽ നട്ടിരിക്കുന്ന തക്കാളിയാണ് ഈ കാണുന്നത്. അപ്പം ഈ തക്കാളിയിൽ അത്യാവശ്യം പൂക്കൾ വന്നിട്ടുണ്ട്. പൂക്കളും ഒന്നോ രണ്ടോ ഒക്കെ കായ്കളും പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പം അപ്പം നമ്മൾ ഈ പൂക്കൾ വരുന്ന സമയത്ത് നമ്മൾ തക്കാളിക്ക് ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു പൊടിയാ പൊടിയെ പറ്റിയാണ് ഇന്ന് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പം പൊടി കാണിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ തക്കാളി വളർന്നൊക്കെ വന്നു കഴിയുമ്പം ഈ ഇതിൻ്റെ അടിവശത്തുള്ള ഇലകൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഈ ഈ അടിവശത്തെ ഇലകളിലാണ് എന്താ കീടങ്ങളൊക്കെ വന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇതിന് ചുവട്ടിലെ വേര് കാണ കാണരുത്. അപ്പം വേര് കാണരുതെന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ണിട്ട് ഇട്ട് കൊടുക്കണം, വേര് കാണാതിരിക്കത്തക്കവണ്ണം കേട്ടോ. അപ്പം പിന്നെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ ഈ തക്കാളിക്ക് വള സോറി പതിനഞ്ച് ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മൾ തക്കാളിക്ക് വളപ്രയോഗം ചെയ്യണം. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമുക്ക് സൂഡോമോണസ് കലക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. സൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ മണ്ണിലുള്ള അണുക്കളെയെല്ലാം നശിപ്പിക്കാനായിട്ടാണ് നമ്മൾ സൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ വാട്ടരോഗത്തെ നിയന്ത്രിക്കാനൊക്കെയാണ് നമ്മൾ സൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ പൊടി കൊടുക്കുന്നത് നമ്മുടെ കായ്കൾ നല്ലതുപോലെ ഹെൽത്തിയായിട്ട് വളരെ നല്ല കായ്കൾ പിടിക്കുവാനും പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതിരിക്കാനുമായിട്ടാണ് നമ്മൾ ഈ പൊടി കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആ പൊടി എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ തക്കാളി പൂവിടുമ്പോൾ കൊടുക്കാൻ പറ്റിയ, ഞാൻ പറഞ്ഞില്ലേ ഒരു പൊടിയെന്ന് പറഞ്ഞ പറഞ്ഞത് അത് എപ്സം സോൾട്ടാണ്. മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് ഇതിനെ പറയും. നമുക്ക് എല്ലാ കടകളിലും, അതായത് വളക്കടകളിലൊക്കെ ചെന്നാൽ ഇത് കിട്ടുന്നതാണ്. അപ്പം ഇത് നമ്മൾ മാറ്റി വെക്കണം. കുട്ടികളുള്ള സ്ഥലത്തൊന്നും വെക്കരുത്. കുട്ടികൾ ഒന്നും എടുത്ത് ഉപയോഗിക്കാതിരിക്കത്തക്കവണ്ണം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം നോക്കി ഞാൻ എടുത്ത് കാണിക്കാം. ഇത് കണ്ടോ, അസൽ പഞ്ചസാരയുടെ തരി പോലെ, പഞ്ചസാര പോലെ തന്നെയാണ് ഇതിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു സ്പ്രെയർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ്, അതായത് അധികം ഇത് രണ്ട് ലിറ്ററിൻ്റെ ഒരു സ്പ്രെയറാണ്. അപ്പം ഇതുപോലെ ഇത് ഒരു സ്പൂണ് എടുത്തിട്ടുണ്ട്. ഈ ഒരു സ്പൂൺ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് എന്നിട്ട് രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. ഒരു സ്പൂണിന് രണ്ട് ലിറ്റർ വെള്ളം. ഇത് രണ്ട് ലിറ്ററിൻ്റെ ആണല്ലോ, അതുകൊണ്ട് ഞാൻ രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇച്ചിരി വെള്ളം കൂടിയാലും കുഴപ്പമില്ല, കാരണം നമ്മുടെ ചെടികളാണെങ്കിൽ കരിഞ്ഞു പോകാനൊന്നും ഇടവ ഇടവരരുത്. അപ്പം ഇതാണെങ്കിൽ നമുക്ക് ഇത് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതാണെങ്കിൽ നമുക്ക് ഇലയിലും അതിൻ്റെ ചുവട്ടിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. ചുവട്ടിലാണെങ്കിൽ വെള്ളം ഇതൊഴിച്ച് കൊടുത്താൽ മതി.
ഇത് നമ്മൾ ഒളി ഇതിന് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല ആയിട്ട് നമ്മുടെ പൂവിടുകയും കായ്കൾ പിടിക്കുകയും ചെയ്യുമേ. വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് അടിച്ചു കൊടുക്കാമേ. പിന്നെ പ്രഷർ ഇട്ട് കൊടുക്കണേ. ചെയ്യണേ, നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ കായ്കൾ പിടിക്കും കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.